വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് 9188401016. Max care hospital, Vadakkanchery.
KSRTC ജീവനക്കാർ പണിമുടക്കിന്റെ ഭാഗമാകില്ലെന്ന ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഎം നേതാവ് എ കെ ബാലൻ. പണിമുടക്കിനെതിരായ ഗണേഷ് കുമാറിന്റെ പ്രസ്താവന ഇടതു സമീപനമല്ലെന്നും സമരം ചെയ്യുന്നവരെ വില കുറച്ചു കാണാനാണ് പ്രസ്താവനയിലൂടെ സാഹചര്യം ഒരുക്കിയതെന്നും ബാലൻ തുറന്നടിച്ചു. ഗണേഷ് കുമാർ പറഞ്ഞത് ഇടതുപക്ഷ സമീപനമല്ല. അത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. സമരം ചെയ്യരുതെന്ന് പറയുന്നത് ശരിയല്ല. നോൺ പ്രഖ്യാപിക്കുന്നത് സർക്കാരാണ്. സമരം ചെയ്ത ദിവസത്തെ ശമ്പളം വേണമെന്ന് തൊഴിലാളികൾ ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും ബാലൻ കൂട്ടിച്ചേർത്തു. ഒരു യൂണിയനും പണിമുടക്കിന് നോട്ടീസ് നൽകിയിട്ടില്ലെന്നായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന. വിവാദമായതോടെ കെഎസ്ആർടിസിയിലെ സിഐടിയു, എഐടിയുസി യൂണിയനുകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പണിമുടക്കിന് കെഎസ്ആർടിസി എംഡിക്ക് കഴിഞ്ഞ മാസം 25-ന് നൽകിയ നോട്ടീസ് ഇരു യൂണിയനുകളും പുറത്തുവിട്ടു. ഗതാഗത തൊഴിൽ മന്ത്രിമാർക്ക് പകർപ്പ് വച്ചായിരുന്നു സിഐടിയുവിന് കീഴിലെ കെഎസ്ആർടിസി നോട്ടീസ് നൽകിയിരുന്നത്. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.